ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരുടെയും പെരുന്നാളൊക്കെ കഴിഞ്ഞോ അതോ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളോ? അപ്പോൾ വിരുന്ന് പോയോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഈ ഇത് എന്താ പറയുക, ബലി പെരുന്നാളാണല്ലോ. അപ്പോൾ കുറേ നമ്മുടെ വീട്ടിൽ ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ അതിൻ്റെ ചിലർക്ക് ബോട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഇതേപോലെ ബോട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാനതാ പോട്ടി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഇക്ക. അപ്പം അതിനാദ്യമായിട്ട് എന്താന്ന് ആ ചിലർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനതാ ചൂടുവെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഇക്ക നന്നായിട്ട് കത്തിയൊക്കെ മൂർച്ചയാക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആ ബോട്ടിനെ നമ്മൾ അലക്ക് കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ പണിയാൻ നിൽക്കണത്. അപ്പോൾ ആ അലക്ക് കല്ലിൻ്റെ മേലെ വെച്ചിട്ട് അത് ചെറിയ ചെറിയ വലിയൊരു ചാക്ക് പോലത്തെ ഒരു സാധനമായിരിക്കുമല്ലോ, അപ്പോൾ അതിനെ ചെറിയ ചെറിയ പീസാക്കണുണ്ട് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഒരുപാട് കഷ്ടമുണ്ടായില്ല നമുക്കത് വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ പലരും പല രീതിയിൽ ചെയ്യണവരുണ്ട്. എന്തായാലും ചൂടുവെള്ളം മസ്റ്റാണ് ഈ ഒരു കാര്യത്തിന്. അപ്പോൾ ദാ നമ്മുടെ ചൂടുവെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ഒരു പോട്ടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കൈ പൊള്ളാണ്ട് സൂക്ഷിക്കും വേണം. അപ്പോൾ നമ്മളെല്ലാം കൊടു അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ, ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷം. അപ്പോൾ നല്ലതാണ്. നമുക്ക് കുറച്ച് കുറച്ചെടുത്ത് കുട്ടികൾക്കൊക്കെ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ റോസ്റ്റ് പോലെ ആക്കിയിട്ടൊക്കെ കഴിക്കാൻ കൊടുക്കാൻ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അറിയാമല്ലോ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ. അപ്പോൾ നമ്മളത് എങ്ങനെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പൊക്കെ നന്നായിട്ട് കത്തണുണ്ട്. അപ്പോൾ ഇത് പുറകിലെ അടുപ്പിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ അതായിരിക്കുമല്ലോ ഒന്നുകൂടെ നല്ല എളുപ്പമുണ്ടാവുക. കഴിഞ്ഞ തവണ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഇത് ക്ലീൻ ചെയ്യാൻ അങ്ങനെ അറിയില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് കഷ്ടം തോന്നിയിട്ടാണ്. അപ്പോൾ ഞങ്ങളിത് ഈ ഒരു ഈ ഒരു രീതിയിലാണ് ഞങ്ങൾ ആദ്യം ചെയ്തത്. അപ്പോൾ ഇക്കാക്ക് ഒരുപാട് കഷ്ടം തോന്നിയിട്ടാ കണ്ടോ, കത്തിയും കൊണ്ട് അങ്ങനെ ആക്കിയിട്ടൊന്നും വരുന്നില്ല. ചിലർക്ക് അങ്ങനെ വേഗം വരുന്നതായി തോന്നി. കാരണം അതിലൊക്കെ ചുണ്ണാമ്പിട്ടിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ചുണ്ണാമ്പിട്ടിട്ട് ചെയ്യണതിൻ്റെ ദോഷം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പോട്ടിയിൽ ഉള്ള ആ സംഭവം വേഗം ഈ ചുണ്ണാമ്പ് വലിച്ചെടുക്കും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് കേടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും കുറവാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്തില്ല. കുറച്ച് നേരം ഒന്ന് ചുരണ്ടി നോക്കിയപ്പോൾ കിട്ടിയില്ല. പിന്നെയാണ് അതിൻ്റെ ട്രിക്ക് മനസ്സിലായത് കേട്ടോ ഇക്കാക്ക്. കുറച്ച് നേരം ചെയ്തപ്പോൾ ഒരുപാട് കഷ്ടമുണ്ട്, ഇല്ലാന്നൊന്നും സിമ്പിളായിട്ടൊന്നും ഈ ഒരു പോട്ടി വൃത്തിയാക്കാൻ ആർക്കും സാധിക്കുകയൊന്നുമില്ല. പിന്നെ എളുപ്പം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക നിങ്ങൾ. ഇതിൻ്റെ ഒരു തൊലി ചിലർ ഇങ്ങനെ ചുരണ്ടി കളയുകയേ ചെയ്യുള്ളൂ. പക്ഷെ അത് മുഴുവനായിട്ട് പോകണമെന്നില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പെർഫെക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യം ചൂടുവെള്ളത്തിലൊന്ന് ഇടുക, പിന്നെ അതിന് ശേഷം ഒന്ന് പച്ചവെള്ളം അതിൻ്റെ മേ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിത് പായ് പോലത്തെ സാധനമാണല്ലോ, അപ്പോൾ അത് അലക്കുകല്ലിൻ്റെ മേലെ വെച്ചിട്ട് വിരിച്ച് വെക്കുക. അതിന് ശേഷം അതിൽ പച്ചവെള്ളം ഒന്നിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നോ ഒന്ന് ചീന്തി നോക്കുക, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പൊളിച്ച് നോക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു തൊലി ഇങ്ങനെ ചീന്തി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇക്കാക്ക് വേഗം ഇത്തിരി എളുപ്പമായി എന്ന് തോന്നി. അപ്പോൾ നന്നായിട്ട് ബലത്തിൽ പിടിച്ച് വലിക്കണം കേട്ടോ. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ആ ബക്കറ്റിലിട്ടിട്ടുണ്ട്. അലക്കുകല്ലിൻ്റെ ആ ആ ഭാഗത്ത് തന്നെ ആകുമ്പോൾ പിന്നെ വെള്ളമൊക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അവിടെ തന്നെ വന്ന് നിന്ന് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഓരോന്നോരോന്നായി വൃത്തിയാക്കി എടുത്തു. ഇതാ ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി കട്ട് ചെയ്തിട്ട് ക്ലീൻ നന്നായി ക്ലീൻ ചെയ്ത ശേഷം കട്ട് ചെയ്ത് കറി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ കറി വയ്ക്കുന്ന വീഡിയോ ആയിട്ട് ഞാൻ വേറെ വരാം. അപ്പോൾ ഇത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്തെടുത്തു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പോട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ ഈ ഒരു രീതിയിലേക്ക് തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ അത് എളുപ്പമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.